വേറിട്ടൊരു വിഷു കൈനീട്ടവുമായിട്ടാണ് കരുനാഗപ്പള്ളി ഹെഡ് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ ഇത്തവണ വിഷുവിനെ വരവേറ്റത്. Angels Valley എന്ന അഗതി മന്ദിരം നിരവധി പാവപ്പെട്ട അമ്മമാരാൽ, അവിടെയുള്ള പ്രിയപ്പെട്ട അച്ഛന്മാരാൽ സമ്പന്നമായ സ്നേഹത്തിന്റെ ഒരു താഴ്വരയാണ്.
വിഷുക്കാലമെത്തി.
കരുനാഗപ്പള്ളി ഹെഡ് പോസ്റ്റ് ഓഫീസിലെ ഈ വർഷത്തെ വിഷു കൈനീട്ടം പദ്ധതിയുടെ ഭാഗമായി Angels Valleyയിലെ മാതാപിതാക്കൾക്ക് വിഷു കൈനീട്ടം നൽകിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഏവർക്കും വിഷു ദിനാശംസകൾ.
ഞെട്ടിത്തരിക്കും ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും.
ഏറെ സന്തോഷമുണ്ട് ഈ വിഷുദിനത്തിൽ Angels Valleyയിലെ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു കൈനീട്ടം കൊടുത്ത് അവരുടെ കൽബും കണ്ണും നിറച്ചതിന്. എല്ലാവർക്കും നന്ദിയും കടപ്പാടും Angels Valleyക്ക് വേണ്ടി അറിയിക്കുകയാണ്.